ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് സാലുകിച്ചൻവളപ്പുരത്തിനെ ഒന്ന് മേക്ക് ഓവർ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമുക്ക് മേക്കപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഓളെന്ന് പിന്നെ പുതിയ എണ്ണ ആക്കണം എന്നൊക്കെ വിചാരിച്ച് അത് അവളെ സമ്മതപ്രകാരം തന്നെയാണ് കേട്ടോ നമ്മളിത് തീരുമാനം എടുത്തത്. അപ്പോൾ അവൾക്ക് അതിന് വേണ്ടി ഡ്രസ്സ് ഓർഡർ ചെയ്തത് ഹെലന ബോട്ടിക്ക് ചെമ്മാടാണ്. ഷമീർത്തയാണ്, ഷമീർത്താൻ്റെ വകയാണ് അവൾക്ക് ഡ്രസ്സ് കൊടുത്തത്. ഈ പർപ്പിൾ കളറിലുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. പിന്നെ അവളെ മേക്കപ്പ് ചെയ്യുന്നത് കമറുന്നീസ ബ്യൂട്ടി പാർലറിലെ കമറുത്തയാണ്. അതും ചെമ്മാട് തന്നെയാണ് ആ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരെ രണ്ട് പേരുടെയും വകയാണ് അവൾക്കിപ്പോൾ ഇന്നത്തെ പിന്നെ മേക്ക് ഓവർ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കാണണം. പിന്നെ അവളെ സമ്മതപ്രകാരം തന്നെയാണ് നമ്മളിത് ചെയ്തത്. അവൾക്ക് ഇനി ഇതിന് ആരും പിന്നെ അവളെ കോമാളിയാക്കാണ് അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞ് വരണ്ട. കാരണം അവൾ അവളെ ഇഷ്ടപ്രകാരം ഞങ്ങൾ ചോദിച്ച് സമ്മതം വാങ്ങിയതിന് ശേഷമാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്യണം സെലു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ ചെയ്തോ കുഴപ്പമൊന്നുമില്ല, ഓവർ മേക്കപ്പ് വേണ്ട, എനിക്ക് മേക്കപ്പ് ഇടണ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണല്ലോ, അപ്പം എനിക്കിത് ഓവർ മേക്കപ്പ് ഒന്നും വേണ്ട, ചെറിയ രണ്ട് ഇത് അത് തന്നെ ഫൗണ്ടേഷൻ ഇതൊക്കെ വെച്ചിട്ടാണ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഓവർ മേക്കപ്പ് അവൾക്ക് ഇഷ്ടമല്ല. അപ്പം നമുക്ക് നമ്മൾ സാധാരണ നോർമലായിട്ട് നമ്മൾ ചെയ്യണ അത്രേ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ, മൂന്ന് പ്രൊഡക്റ്റ് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ഇതിനാരും തള്ളു പറഞ്ഞ് അതിന് ബാഡ് കമൻറ്റ് പറഞ്ഞ് വരണ്ട. അവളെ സമ്മതപ്രകാരം തന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതും ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതും ഒക്കെ. പിന്നെ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട്, അതുപോലെ മേക്കപ്പ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ഞങ്ങളെല്ലാവരും യൂട്യൂബേഴ്സ് എല്ലാവരും അതത്ര ഒരു പന്ത്രണ്ട് ആൾക്കാരോ പതിനാറ് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഓലൊക്കെ ഞങ്ങളെന്ത് ചെയ്യാണ്, ഞങ്ങൾ സ്കൈ ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള വൈത്തിരിയുള്ള പിന്നെ റിസോർട്ടിലേക്ക് നമ്മളൊരു ദിവസം പോയതാണ്. നമുക്കൊന്ന് എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ റിസോർട്ടിൽ വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പം സലൂ സലൂന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, ആ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ മേക്കപ്പ് ഓവറില്ലാന്ന് തന്നെ അവൾ തന്നെ പറയുന്നുണ്ട്. അപ്പം അവൾക്കും അതും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് നമ്മളെ കമർസ്ഥാൻ്റെ മേക്കപ്പ്. ഇനി നമുക്ക് ഒപ്പനയൊക്കെ കളിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊക്കെ ഒപ്പനയിലൊക്കെ കൂടി ഞങ്ങൾ കളിച്ച് നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് നിങ്ങൾ കാണുക. കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. പിന്നെ ഞാനിത് ഓൺ വോയിസിൽ വരാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് സൗണ്ട് ഉണ്ട്, കുട്ടികളെ സൗണ്ടൊക്കെ ആയിട്ട് ഇത് അത്ര ഇത് കിട്ടണില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് വരുന്നത്, സൗണ്ടൊക്കെ ഒഴിവാക്കിയിട്ട്. അപ്പം നമ്മൾ ഷമീർത്തയാണ് ആ ഇരിക്കണത് കേട്ടോ. പച്ച ഷോളൊക്കെ ഇട്ടിട്ട് ഷമീർത്താൻ്റെ വകയാണ് ഇട്ടത് ഗൗണ്. അപ്പം നല്ലൊരു ശീല, നല്ലൊരു നല്ല പിന്നെ മോഡൽ അടിയൊക്കെ ആയിട്ട് ഏത് മോഡൽ നമ്മൾ വേണം, നമുക്കൊരു ക്ലോത്ത് കിട്ടിയാൽ ഏത് മോഡൽ അടിക്കണം എന്ന് ഷമീർത്താൻ്റെ കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ മതി. ഏത് മോഡലാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ആ മോഡലിൽ ഷമീർത്ത സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. അതിന് ഷമീർത്താക്ക് അവിടെ ഒരുപാട് പിന്നെ ജോലിക്കാരൊക്കെ ഉണ്ട്. അതുപോലെ ബോട്ടി പിന്നെ ഇതും അങ്ങനെ തന്നെയാണ്. നമ്മളെ കയർ കമറുന്നിസത്താൻ്റെ ബ്യൂട്ടി പാർലറിലും അതുപോലെ തന്നെയാണ്. പിന്നെ ബ്രൈഡൽ ബ്യൂട്ടീഷ്യനും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പം നമുക്കിനി ഫുള്ളായിട്ടുള്ള വീഡിയോ ഒക്കെ കാണാം.
ഞാൻ അങ്ങനെ ഇതാക്കല്ലേ, ലിപ്സ്റ്റിക്കൊന്നും പോകല്ലേ. അപ്പൊ എന്താ സുന്ദരിയായില്ലേ?
അതിന്റെ ഉള്ളിൽ വെളിച്ചം.
നിങ്ങള് കല്യാണത്തിന് എന്നെ ഒളിച്ചോടെ, ഇതിനേക്കാളും നല്ല മേക്കപ്പ്.
പടച്ചോനെ, കല്യാണം
പോയിപ്പല്ലോ.
അതല്ലേ മൾട്ടി കളർ.
ആ ചൂട്ടിയൊക്കെ ഉണ്ടാക്കല് ഉണ്ടാക്കല്.
വെളിച്ചണ്ട വെളിച്ചണ്ട. ഏ നമ്മളൊരു ഒപ്പന വെച്ചാലോ? ആരൊക്കെ ഉണ്ട്?
എല്ലാരും ഉണ്ട്, നമ്മളെല്ലാരും ഉണ്ട്.
ഒ- ഒരാള് ഒരാള് കാട്ടുന്ന സ്റ്റെപ്പ് നോക്കിട്ട് എല്ലാരും കളിച്ചാ മതി. ഏത് പാട്ട്?
വെറുതെ കൊട്ടിയാ മതി.
അതിനില്ലേ ഷമീറ എന്നിട്ട് ഉടുപ്പ് നല്ല കളറായി.
ഇനിയൊരു ലൈവ് ഇടണോ?
നമ്മളൊപ്പന വെച്ചു നോക്കി.
ഞാനാണ് എടുത്തു വെച്ചാല് ഒന്ന് പാടും. ആ ഏഴാം ബഹറും കടന്ന് എന്നാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ മേഘത്തേരിനലകൾക്ക് നിറമുണ്ട്. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്.
ഇനി ഏതാ? എന്തായാലും ഒരു പുതിയ ലുക്ക് ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, മാഷാ.
ചുരിദാർ.
നല്ല രസമുണ്ട്. എന്താ വേറെ പാട്ടൊക്കെ
പാട്ട്.
അതേത് ലിപ് ഷെയ്ഡ്? അതേത് ലിപ്സ്റ്റിക്?
അതൊരു ന്യൂഡ് ഷെയ്ഡാണ്.
കമ്പനി ഏതാ?
ഫോർ എവറിന്റെ.
ഫോർ.
എന്താ?
എത്ര ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്?
ആ, എന്താണ്?
നല്ലോണം ഉണ്ടല്ലോ.
എത്ര നാട് കാത്തിരുന്നു ഒന്ന് കാണുവാൻ.
ഒന്ന് കാണുവാൻ. അതില് വേറെ പാട്ട്. അത് നമ്മള് നമുക്ക് എല്ലാവർക്കും കൂടെ നിന്ന് പാടാം.
ആ, നിന്ന് പാടാം.
എന്റെ അല്ല, ആ സുന്ദരി നീ വന്നു ഗസലാ, അതൊക്കെ അറിയില്ലേ?
സുറുമ വരച്ച പെണ്ണേ രജില.
അതിങ്ങനെ
അത് അയച്ചിങ്ങനെ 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 അയച്ചിങ്ങനെ.
എല്ലാരും കൂടി
അത്
അയച്ചിങ്ങനെ
അവിടെ എടുത്തോളി വീഡിയോ.
എല്ലാം ഉണ്ടാക്കി പാട്ടെന്നെ.
അങ്ങനെ തന്നെ
ഇനിയിപ്പോ എന്താ?
അവിടെ നിന്നിട്ടില്ലെങ്കിൽ
പൂമാല ചാർത്തിയ പെണ്ണ്
പൂമാല ചൊടിയ പെണ്ണെ തങ്കത്തിൻ
അടിക്കൂല, പല്ലും കൂടി തേക്കൂലാന്ന്.
മുറ്റമടിക്കാൻ ചൂലെടുത്താൽ
തല്ലാനും പാടില്ല, കൊല്ലാനും പാടില്ല,
മാമാന്റെ മോളായി പോ. തല്ലാനും പാടില്ല,
കൊല്ലാനും പാടില്ല, മായിന്റെ മോളായി പോ.
മാമാന്റെ
എത്ര എത്ര പെണ്ണിരിക്കിടൊത്തു തന്നടാ പുന്നാരിക്കാക്ക. എത്ര എത്ര പെണ്ണിരിക്കിടുത്തു തന്നടാ എന്നെ കെട്ടട പുന്നാരിക്കാക്ക. മായിടെ മോളുണ്ടെന്ന്. ഇനി ഇനി പറയാം, മായിടെ മോളെ.
അതല്ല, നമുക്ക് വേറെ നല്ല പാട്ട്.
മുഹബത്ത് പെരുത്ത് നിലവുകളെടുത്ത് മലർമലയെടുത്ത് മതിയാ മളവാണില്ല വരുന്നേ. മുഹബത്ത് പെരുത്ത് നിലവുകളെടുത്ത് മലർമലയെടുത്ത് മതിയാ.
അമ്മായി.
കാണില്ലല്ലോ.
ഇല്ല. മോളെ നനിക്കായി ചെയ്തിട്ടാകെ കുഴപ്പത്തിലാ. ഒരു വട്ട പൊന്നുണ്ടല്ലോ
മിന്നുണ്ടല്ലോ മേനി കരയല്ലേ കൽവിൻ കൽക്കണ്ട കനിയല്ലേ നല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ.
കൂടനില ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുനാരി ഇത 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 വരുന്നേ പെണ്ണെ, ഇത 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 വരുന്നേ.
അങ്ങനെ
വാ, അങ്ങനല്ല.
ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള മണവാട്ടി.
അരിമുല്ല കിനാവിലെ അഴകേറും പുതുനാരി ഇത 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 വരു.
ചായക്ക് ചായ എടുക്കാൻ വേണ്ടി നിൽക്കാൻ വരെ കഴിഞ്ഞ്.
ഞാൻ വിളിക്കാം, ഞാൻ വരും.
പാട്ടറിയില്ല. ആ, അറിയും, തുടക്കട്ടോളി.